അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ.
ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ.
ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ.
ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ.
കണ്ണേ കരളെ കൺമണിയേ.
കണ്ണേ കരളെ കൺമണിയേ.
കണ്ണേ കരളെ കൺമണിയേ.
കണ്ണേ കരളെ കൺമണിയേ.
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി.
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി.
സെൻട്രൽ പോയിന്റ് നമ്മുടെ സെൻട്രൽ അട്രാക്ഷൻ നമ്മുടെ റെയിൽ സെക്ഷൻ സാധനം പോട്ടെ. ഞങ്ങളെല്ലാം കൂടി അങ്ങ് അപ്പുറം
കിട്ടുന്നില്ല, ഒന്നും കാണത്തില്ല, കാണത്തില്ല.
ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ.
സംസാരിക്കണോ? ഇനി വിളിക്കാം.
കേവലമായ ഫീസല്ല, നല്ല നല്ല പുതിയ കാലത്തേക്ക് നിങ്ങൾ നടന്നെടുക്കുക. ഇത് മാത്രമാണോ പുതിയ ടെക്നോളജിയിൽ വരുന്ന മാറ്റം എന്ന് ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയും. ബീഫ് കഴിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും. ഞാൻ ബീഫ് കഴിക്കുന്ന ഒരാളാണ്, ബീഫ് ഇഷ്ടപ്പെടുന്ന ആളാണ്. ആയിരിക്കില്ല മനുഷ്യരുടെ ഭക്ഷണമായി മാറുക. ഒരുപക്ഷെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒക്കെ ഭൂമിയെ നശിപ്പിക്കുന്നു. ഡീസലും കത്തിക്കുന്നതിനേക്കാൾ ഹാനികരമായ ഒരു സാധനം വെച്ചുണ്ടാക്കിയ വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പറയും നമ്മൾ ഗ്രീൻ ആയിരിക്കുന്നു.
ഇതിന് പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പൊ നടക്കുന്ന കുറെ തെറ്റാ.